Hello guys, welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ദിവസത്തിന് എൻ്റെ വീട്ടിലോട്ട് വന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ ഇത് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ സുഖം തന്നെയാണ്. പിന്നെ ഇത് നമ്മൾ എന്താ പറയുക, രാവിലെയൊക്കെ എണീറ്റ് ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വീണ്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ രാത്രി ചെറുക്കൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം അവന് ജലദോഷം ഇതൊക്കെ പിടിച്ചിട്ട് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. സോ എൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയായിരിക്കും, ഇതാ പിന്നെയുള്ള മുഖമാണ് കേട്ടോ ഇത് ഉറങ്ങി എണീറ്റപ്പോൾ. അപ്പോൾ ഒന്ന് ഉഷാറൊക്കെ ആയി കേട്ടോ. അങ്ങനെ ഇത് അത് കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ ഇത്. അവനും എണീറ്റ് കൂടെ, അവനും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇത് ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ കളിച്ചും എന്താ പറയുക അങ്ങനെ അങ്ങനെ ഇരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കുളി നനയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ഉച്ചയായപ്പോൾ ഉമ്മ എന്താ പറയുക പച്ചരിച്ചോറ് മറ്റേ നെയ്യൊക്കെ നെയ്യിട്ടിട്ടുണ്ടാക്കുമല്ലോ, അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. അത് മുട്ടക്കറിയും അതേപോലെ വെളുത്തുള്ളി അച്ചാറുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ വെളുത്തുള്ളി അച്ചാർ കടയിൽ നിന്ന് വാങ്ങുന്നത് മാത്രമേ എനിക്കിഷ്ടമുള്ളൂ കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്നത് എനിക്കിഷ്ടമല്ല. കാരണം അത് എന്താ പറയുക, ഒരു വേറൊരു ടേസ്റ്റായിരിക്കും കടയിൽ നിന്ന് വാങ്ങുന്നത്. പിന്നെ ഇത് നമ്മളവിടെ മരങ്ങളൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിറക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് നമ്മൾ എന്താ പറയുക നേരെ പാല് വാങ്ങാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ചെറുക്കനെയും കൊണ്ട് പോവാണ്. പക്ഷെ ഭയങ്കര ഒരു പ്രശ്നത്തിലോട്ടാണ് പോയത് കേട്ടോ. അങ്ങനെ ഇത് അവിടെ എത്തിയപ്പോൾ അവന് രണ്ടും കെട്ട അവസ്ഥയിലായിരുന്നു കേട്ടോ. റോട്ടുമ്പോൾ നിൽക്കുക തന്നെയാണ്, അല്ലെങ്കിൽ നടുവിൽ കൂടെ നടക്കുക റോഡിൻ്റെ കേട്ടോ. ഭയങ്കര പ്രശ്നമായിരുന്നു. അങ്ങനെ ഇത് കുറേ കരഞ്ഞ് വാശി പിടിച്ച കൊക്കത്ത് കയറി കേട്ടോ അവസാനം. പിന്നെ ഇത് ഇറങ്ങി പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതേ തൊട്ടാവാടി കണ്ടു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ കുറേ എന്താ പറയുക തൊട്ടും ഇതൊക്കെ ആക്കിയതാണിത്. പിന്നെ ഇതേ നമ്മൾ ചെറുക്കതേ വീണ്ടും ഓടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ പിടിക്കാൻ പോയിക്കാണ്. ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ, ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ ഉമ്മ ദേഷ്യപ്പെടുന്നൊക്കെ ഉണ്ട്, ഇനി എന്നെ കൊണ്ടുവരൂല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ദേ അവിടെ നിന്ന് എന്തോ ഒരു പൂവ്, ഞാൻ നേരത്തെ എടുത്തു കൊടുത്ത പൂവ് മിന്നു മിന്നു പറഞ്ഞാണ്ട് കൊടുന്നേരുന്ന രംഗാട്ടോ അപ്പോൾ കണ്ടത്. അങ്ങനെ ഇത് നമ്മൾ വീട്ടിലെത്തി അടിച്ചു വാരലും അതേപോലെ എന്താ പറയുക കുളിന്നനൊക്കെ കഴിഞ്ഞു കേട്ടോ. വൈകുന്നേരമായി. പിന്നെ ഇത് ഈ ഒരു കാർട്ട് വെച്ച് അവനെ പഠിപ്പിക്കാൻ നോക്കുക കേട്ടോ. പഠിപ്പിക്കാന്ന് മീൻസ് എന്താ പറയുക, അവന് ഇത് ഫോട്ടോ കണ്ടാൽ ചിലപ്പോൾ അത് ഇതെന്നൊക്കെ പറഞ്ഞാൽ പറഞ്ഞു തരും നമുക്ക്. അല്ലാണ്ട് അത് എന്താണെന്ന് നമുക്ക് എന്താ പറയുക ആ ചിത്രത്തിൻ്റെ പേര് എന്താണെന്നൊന്നും എനിക്കറിയില്ല, പറയാൻ കഴിയില്ല. കാരണം വർത്തമാനം തുടങ്ങിയിട്ടില്ലേ പറയാൻ. പിന്നെ ഇത് നമ്മളൊരു മുട്ട പൊരിച്ചും അതേപോലെ ചായയൊക്കെ കുടിച്ച് വയറ് നിറച്ചിട്ടോ. കാരണം പെരും മഴയായിരുന്നു പുറത്ത്, അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ എനിക്ക് ലേശം പാട്ടും ഇതൊക്കെ പഠിക്കാനുണ്ടായിരുന്നു. ജസ്റ്റ് കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അപ്പോൾ അതിന് പഠിക്കുകയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞതേ ഉപ്പ ചിക്കനും മന്തിയും കൊടുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ വെക്കാൻ പറഞ്ഞ് എൻ്റെ കയ്യിലാണ് ഏൽപ്പിച്ചത്. അങ്ങനെ ഞാൻ കടായി വെക്കുകയാണ്. അപ്പോൾ പുറത്ത് നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. മന്തിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര പൂതിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൊണ്ടു തന്നു കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ നല്ല കടായി എന്താ പറയുക മയോണൈസും ഇതൊക്കെ കൂട്ടി നല്ലൊരു പിടി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് അതൊക്കെ കഴിഞ്ഞ് എന്താ പറയുക പെട്ടെന്ന് തന്നെ വീട്ടിൽ പോയി തിരിച്ചു പോയി. കാരണം ഏകദേശം ഒരു രാത്രി കണക്കാക്കിയിട്ടാണ് വന്നത് കേട്ടോ. നമ്മളെടുത്തൊട്ടപ്പുറത്ത് തന്നെയല്ലേ, അതുകൊണ്ട് വിരുന്നിനൊന്നും ഒരു പ്രാധാന്യമില്ല. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ കാണാൻ വരാം.